മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു നടിയാണ് meena. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു മീനയുടെ ഭർത്താവിന്റെ വിയോഗം. കോവിഡ് കാലഘട്ടത്തിന് ശേഷമായ രോഗബാധ മൂർച്ഛിച്ചതോടുകൂടിയാണ് മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. എന്നാൽ അന്ന് പ്രചരിച്ച പല വാർത്തകൾക്കും ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. അതായത് തന്റെ ഭർത്താവിന്റെ ശരിയായ മരണകാരണം എന്താണെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ആദ്യമായി നടി meena. ഒരുപാട് പേർ പറഞ്ഞതുപോലെ അദ്ദേഹം താമസിച്ചിരുന്ന ബാംഗ്ലൂരു ഫ്ളാറ്റിൽ ധാരാളം പ്രാവുകളുണ്ടായിരുന്നു. അതിന്റെ വേസ്റ്റും പൊടിയും ഒക്കെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ ആദ്യത്തെ തുടക്കം. I L D എന്നാണ് ഈ രോഗം അറിയപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ചികിത്സിക്കാൻ വൈകിപ്പോയതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നമായത്. പലതും രോഗലക്ഷണങ്ങളായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു. ഇതൊരു ശ്വാസകോശ സംബന്ധമായ രോഗമാണ്. ചികിത്സ തുടങ്ങിയപ്പോൾ സുഖം പ്രാപിച്ച് വന്നിരുന്നുവെന്നും എന്നാൽ പിന്നീടാണ് വിദ്യാസാഗറിന് ഗുരുതരമായി തുടങ്ങിയതെന്നും അങ്ങനെയാണ് വിദ്യാസാഗർ അന്തരിച്ചതെന്നും meena പറയുന്നു. കൂടാതെ തന്റെ അവയവദാനത്തെക്കുറിച്ചും meena തുറന്നു സംസാരിക്കുകയാണ്. അവയവദാനത്തിന് ഒരുപാട് പ്രക്രിയകളുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായി മനസ്സിലാക്കിയിരുന്നില്ല. എല്ലാം സിനിമയിൽ മാത്രം കേട്ടുന്ന കാര്യമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ തന്റെ രണ്ട് കണ്ണുകളും ദാനം ചെയ്തു കഴിഞ്ഞു എന്നാണ് meena പറയുന്നത്. മീനയുടെ അവയവദാനത്തിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരുപാട് പേരാണ് മീനയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നത്.